അശ്വത്ഥാമാവിൻ്റെ ആ ഒരു കാലം, പിന്നീട് കെ.ആർ. മോഹനുമായിട്ടുള്ള ഒരു സർഗ സഹവാസങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട്
ഞാൻ സിനിമ പഠിക്കുന്ന ആളിൽ നിന്നാണ്.
അദ്ദേഹത്തിൽ നിന്നാണ്. അതിനുശേഷം ഒരു 87-ലാണ് പിന്നീട് സിനിമാ ജീവിതത്തിൽ ഒരു വലിയ ലാൻഡ്മാർക്ക് വീണ്ടും സംഭവിക്കുന്നത്. 1987 ഉപ്പ് എന്ന് പറഞ്ഞ ഒരു ചലച്ചിത്രം. ഇന്ന് നോക്കുമ്പോഴും ഒരുപാട് പ്രത്യേകതകളുള്ള കാലാതിവർത്തിയായ ഒരു ചലച്ചിത്രാവിഷ്കാരം എന്ന രീതിയിൽ തന്നെ മലയാള സിനിമയ്ക്ക് എന്നും അഭിമാനിക്കാവുന്നൊരു ചലച്ചിത്രം. പവിത്രൻ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ്റെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയാവുന്ന ഒരു സിനിമ. അദ്ദേഹം ഇതുപോലെ തന്നെ ഈ കെ.ആർ. മോഹനൻ എന്ന് പറഞ്ഞ സംവിധായകനെ പോലെ തന്നെ വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിച്ചൊരു ചലച്ചിത്ര പ്രതിഭ. അത്രയും വലിയ ഒരു സിനിമയിൽ നായകനാവുക എന്നുള്ളൊരു ചരിത്ര ദൗത്യമാണ് പിന്നീട് താങ്കളെ കാത്തിരിക്കുന്നത്.
അത് യാദൃച്ഛികമായിട്ട് എൻ്റെ ജീവിതത്തിലൊക്കെ യാദൃച്ഛികമാണ്, എല്ലാം യാദൃച്ഛികമാണ്.
യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
എൻ്റെ ജീവിതത്തിലെ ഒട്ടുമുക്ക വിഷയങ്ങളും, ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്നതും സിനിമയിൽ അഭിനയിക്കുന്നതും സിനിമാ സംവിധായകനും ഒക്കെ യാദൃച്ഛികമാണ്. അതൊന്നും നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനിച്ച കാര്യങ്ങളല്ല. ഒരു ദിവസം ഞാൻ റഹീം വക്കീൽ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഈ ചർച്ച നടക്കുന്നുണ്ട്, അതിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്.
ആ.
ഉപ്പിൽ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ റഹീം വക്കീൽ കുന്നംകുളത്തായിരുന്നു താമസിക്കുന്നത്. അതിൻ്റെ തിരക്കഥാകൃത്തും നിർമ്മാതാവും അദ്ദേഹമായിരുന്നു.
ആ.
അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മധു അമ്പാട്ടുണ്ട് വന്നിട്ടുണ്ട്, നായകനെ അന്വേഷിക്കുക.
ആ.
അപ്പോൾ മമ്മൂട്ടീനെ അന്വേഷിക്കുന്നുണ്ട്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ അന്വേഷിക്കുന്നുണ്ട്. ഈ നിലയിലാണ് അതിൻ്റെ ഒരു പോക്ക്.
പോകുന്നത്.
അങ്ങനെ ഞാൻ മുടി കുറച്ച് പറ്റ വെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ തല പിടിച്ചിട്ടിങ്ങനെ ഈ ഇതിൻ്റെയൊക്കെ ഇറച്ചിക്ക് വെട്ടുകാർ നോക്കണ പോലെ മധു നോക്കിയിട്ട് പറഞ്ഞു, കുഞ്ഞുമുഹമ്മദ് പറ്റൂട്ടാ. അങ്ങനെയാണ് ഈ വിഷയം വരുന്നത്. അപ്പോൾ തന്നെ റഹീമും അതിനെ ഏറ്റുപിടിച്ച് അങ്ങനെ എന്നിൽ വന്നിട്ടത് വീഴുകയാണ് ചെയ്തത്. എനിക്കാണെങ്കിൽ അഭിനയിക്കാന്നുള്ളൊരു ചെറിയ മോഹം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷേ എനിക്ക് ചില ടെക്നിക്കൽ സാധനങ്ങളൊക്കെ വല വീശാൻ പഠിക്കേണ്ടി വന്നു, പിന്നെ ജിംനേഷ്യത്തിൽ പോകേണ്ടി വന്നു, ബോഡിയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഉണ്ടായി. പക്ഷേ അഭിനയിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഫ്ലെക്സിബിലിറ്റി ഇല്ല, കുറവായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ ആദ്യത്തെ ക്യാരക്ടറിനൊക്കെ അത് കഥാപാത്രത്തിൽ മെർജ് ചെയ്തു പോകും, അറിയില്ല ആൾക്കാർ.
ഉം, ഉം. ഉം, ഉം.
രണ്ടും മൂന്നൊക്കെ ആകുമ്പോൾ വേഗം പ്രകടമാവും.
ഉം, ഉം.
അപ്പോൾ ആദ്യത്തെ പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും നന്നായി എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല.
ഉം, ഉം. ഉം, ഉം. ഈ ഉപ്പ് എന്നുള്ള സിനിമയിലേക്ക് വരുമ്പോൾ അന്ന് പവിത്രൻ എന്ന് പറഞ്ഞ സംവിധായകനായിരുന്നു. അദ്ദേഹം ഒരുപാട് നർമ്മബോധമുള്ള ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ആസ്വദിച്ച് രസിച്ച് പല ഒരു വലിയ സൗഹൃദ വട്ടം തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടാവണോ?
അവരുടെയൊക്കെ സിനിമാ സെറ്റുകൾ അദ്ദേഹം പോയ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ ഒരു നായകനെന്ന രീതിയിൽ ഇപ്പോഴും ഒരു നേർത്ത ചിരിയോടെ ഓർത്തെടുക്കാവുന്ന സന്ദർഭങ്ങൾ ഇപ്പോഴും ചിലപ്പോൾ ഓർമ്മയിലുണ്ടാവും. അതിൻ്റെ ഒരു ലൊക്കേഷനുമായി ബന്ധപ്പെട്ട തമാശകളോ.
ലൊക്കേഷനിൽ ഒരുപാട് കഥകളുണ്ടായിരുന്നു, ഒക്കെ ഞാൻ മറന്നുപോയി. കുറേ കഥകളുണ്ടായിരുന്നു പവിത്രൻ്റെ പല രീതിയിലുള്ള. ഇപ്പോൾ ഞാനിങ്ങനെ പുഴയിൽ കൂടി ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ പാമ്പ് വരുന്നുണ്ട്, ഞാൻ കണ്ടില്ല, പാമ്പ് ഇങ്ങനെ എഴുതിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവൻ നീന്തടാ നീന്തടാന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോഴാണ് പാമ്പിനെ കാണുന്നത്. അതങ്ങനെ വന്ന് പൊക്കോളൂടാ നീ ചെയ്യ്. അപ്പോൾ ഇവൻ പറഞ്ഞ ഒരു ചെയ്യാക്ക് പറ്റില്ല, കാരണം ഇവൻ പറയണ ഇതിന് പറ്റുന്ന ഒരു ടെക്നിക്കൽ ഒരു പോസിബിലിറ്റി ആ വാട്ടറിലില്ല. അപ്പോൾ ചീത്തൊക്കെ പറയും ഇങ്ങനെ. അങ്ങനെയൊക്കെ ആയിട്ടാണ് അത് നടന്നത്. ഭയങ്കര രസമായിരുന്നു ഇതായിട്ടുള്ളത്. എനിക്ക് പലതും ഓർമ്മയില്ല, നിരവധി കഥകളുണ്ടായിരുന്നു.
ഈ അബു എന്ന് പറഞ്ഞൊരു കഥാപാത്രം, പിന്നെ അതുപോലെ അതിൽ ആമിന എന്നുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജയലളിത എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റായിരുന്നു. പിന്നെയും ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഈ സിനിമയ്ക്ക് ഏറ്റവും മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടാനായിട്ട് സാധിച്ചു. ഉപ്പ് എന്നുള്ള ആ സിനിമയിൽ അതിപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ അതിൽ ഒരു നടനെന്ന രീതിയിൽ പലരും അഭിനന്ദിച്ചു, താങ്കളുടെ ഒരു പ്രകടനത്തെ അഭിനന്ദിച്ചു. പക്ഷേ താങ്കൾക്ക് സ്വയം തോന്നിയത് ഞാനൊരു നടനാവേണ്ടതല്ല, മറ്റു ചില കാര്യങ്ങളിലായിരിക്കും ചിലപ്പോൾ എനിക്ക് കൂടുതൽ വഴങ്ങുന്നത് എന്നുള്ളൊരു ചിന്ത താങ്കളിൽ വന്നു ചേരുകയും.
എൻ്റെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല.
ആ.
ഞാൻ ആലോചിച്ചത്, ഞാൻ അഭിനയം ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പടം ഇറങ്ങുന്നതിന് മുമ്പ്. എന്നാലും ചെറിയ ചെറിയ മൈനസുകൾ പരിഹരിച്ചു പോകാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒക്കെ ഒരു സുഹൃത്തുണ്ട്, പാവർട്ടിക്കാരനായിട്ടുള്ള, തൻ്റെ നാട്ടുകാരനായിട്ടുള്ള രാജു ജോൺ, കേട്ടണ്ട, ചേന്നത്തെ രാജു.
ഓ, ജസ്റ്റ് കേട്ടിട്ടുണ്ട്, എനിക്ക് കൂടുതൽ അറിവില്ല. ആ ആ ആ.
ഭയങ്കര കഥാപാത്രമായിരുന്നു, ജ്യോത്സ്യനാണ്, തല്ലും, ഫ്ലൂട്ട് വായിക്കും, ചെണ്ട കൊട്ടും, ജ്യോതിഷത്തിൽ പിന്നെ ഭൃഗുസംഹിതമൊക്കെ അറിയുന്ന ആളാണ്.
ഓ.
അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ സുഹൃത്തായി ആ കാലത്ത്. അപ്പോൾ പ്രായമൊക്കെ കൂടുതലുള്ള ആളാണ് അത്.
ആ.
അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങളുടെയൊക്കെ വെറുതെ ജ്യോതിഷം വയ്ക്കും പുള്ളി പ്രജാപുരിയിൽ വന്നിട്ട്.
ഓ.
പക്ഷെ ഞാനും അദ്ദേഹം കൂടിയിട്ട് ഗുരുവായൂർ, അപ്പോൾ എല്ലാ അമ്പലത്തിലും കടക്കാൻ പാസ്സുള്ള ആളാണ് അദ്ദേഹം.
ഉം.
ആ ഒരു സമയത്തിൻ്റെ എന്തോ ലെറ്റർ എന്തോ ഒക്കെ ഉണ്ട്.
ഉം.
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് അയാൾ. ആ ചേട്ടൻ ഒരു പ്രത്യേക ഇതാണ്, ഒരു വേണമെങ്കിൽ ഒരു നോവൽ എഴുതാവുന്ന ഒരാളാണ്.
ഉം.
ബേബി ജോൺ മാഷ് എഴുതണമെന്ന് പറഞ്ഞ ബേബി ജോൺ മാഷ് അദ്ദേഹത്തെക്കുറിച്ച് CPM നേതാവായിട്ടുള്ള ബേബി ജോൺ മാഷൊക്കെ കുടുംബമാണ്.
ഓ. അറിയാം. ഓ ഓ.
അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു.
ഉം.
ഇപ്പോൾ ഞാൻ അത് ആലോചിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഞാനും അയാളും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ നടക്കുക. അപ്പോൾ ഞങ്ങളൊരു ഹാബിറ്റാണ് എല്ലാവരുടെയും ഗുരുവായൂരുള്ള, എനിക്കറിയാലോ, അവിടെ ഗുരുവായൂർ അമ്പലനടയിൽ നടക്കുക എന്നുള്ളത്.
ഓ. ഉം. ഉം.
അപ്പോൾ എന്നോടിങ്ങനെ നടക്കുമ്പോൾ പറഞ്ഞു, നീ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നീ വലിയ നടനാണ് ആവുന്നു, നീ ഒരിക്കലും നടനാവില്ല, നീ ആരോ ആണ്, എനിക്ക് പറയാനും പറ്റില്ല.
ഉം, ഉം. ഉം.
വളരെ ഫ്രാങ്കാട്ടോ.
ഉം, ഉം.
എനിക്കാണെങ്കിൽ പലശലായ ദേഷ്യം വന്നു.
ഉം.
നമ്മളൊരു പടത്തിന് നായകനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയം അഭിനയിച്ചിട്ട് ഇറങ്ങാൻ പോണുള്ളൂ. അപ്പം തന്നെ ഇത്തരത്തിലുള്ളൊരു കമൻറ്റ് പറഞ്ഞപ്പോൾ എനിക്ക് രാജുവേട്ടനോട് ശരിക്കും ഉള്ളിലൊരു ദേഷ്യം തോന്നി.
പെട്ടെന്നത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല.
ഓ ബുദ്ധിമുട്ട്, ഞാനൊന്നും പറഞ്ഞില്ല. എങ്കിൽ പോലും എനിക്ക് തോന്നി എന്താ ഇയാളിപ്പം ഇങ്ങനെ പറയണത്, ഒരു ആളൊരു പ്രൊജക്റ്റായിട്ട് വരുന്ന നമ്മളൊരു ജീവിതം തുടങ്ങുന്ന കാലം. അങ്ങനെ അതാണ് സംഭവിച്ചത്.
ഓ.
പക്ഷെ അയാൾ പറഞ്ഞു നീ ആരോ ആണ്, അതെനിക്ക് പറയാൻ പറ്റില്ല ആരാണ്.
അത് സ്വയം തിരിച്ചറിയാൻ കഴിയണം എന്നുള്ളൊരു.
അല്ല, അതുകൊണ്ടല്ല അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞത് ചില ആളുകളെ കുറിച്ചിട്ട് അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അത്രേ, എല്ലാവരെ കുറിച്ചിട്ടും അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അതിന് ചില കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതിന് അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ രീതി. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ്. ജ്യോതിഷം മുഴുവൻ ശരിയാണെന്നൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഇത് ഇങ്ങനെ നടന്നത് എനിക്ക് വേറെ രാജുവേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ അറിയാം.
പിന്നീട് ഒരു 6 വർഷം, ഈ 6 വർഷത്തെ ഒരു ഇടവേള വരുന്നുണ്ട്. ആ സമയത്ത് പ്രവാസിയായിട്ട് തുടരുന്നുണ്ട്. ഒരു 93-ലാണ്
ഇല്ല, ഞാൻ ഉപ്പിലഭിനയിക്കുമ്പോൾ പ്രവാസം നിർത്തി.
നിർത്തി. ഓക്കെ.
ഞാൻ 84 വളരെ ചെറിയ ഷോർട്ട് പീരീഡ് 10-12 വർഷമേ ഞാൻ പ്രവാസിയായിട്ടുള്ളൂ.
കുറച്ച് കാലം ഉണ്ടായിരുന്നു. ഉം, ഉം. അപ്പോൾ ഉപ്പിന് ശേഷം പിന്നീടൊരു 6 വർഷത്തിന് ശേഷം ആ സമയത്ത് സിനിമ
അല്ല, 86 ശേഷം ഞങ്ങൾ പുരുഷാർത്ഥം ചെയ്തു,
പുരുഷാർത്ഥം ചെയ്തു. ഓക്കെ. പുരുഷാർത്ഥം KR മോഹനൻ്റെ തന്നെ സിനിമ
കയർമാനം ചെയ്തു. അത് 88-ൽ 50, പിന്നെ 93-ലാണ്.
88-ല് സംഭവിക്കുന്നു. പിന്നെ മഗ്രിബ് എന്ന താങ്കളുടെ ആദ്യ സിനിമ സംഭവിക്കുന്നു.
അല്ല, അതിന് മുമ്പ് സ്വരൂപം ചെയ്തു.
സ്വരൂപം ചെയ്തു.
എന്നിട്ടാണ് മഗ്‌രിബിലെത്തുന്നത്.
ഓക്കെ.